ഇന്ന് യൂണിവേഴ്സിറ്റികളിൽ താണ്ഡവമാടിക്കൊണ്ടിരിക്കുന്ന, അവരെ അവിടെ അക്രമം കാണിച്ചുകൊണ്ടിരിക്കുന്ന അത്തരം വിദ്യാർത്ഥി സംഘടനകളുടെ ലീഡർഷിപ്പല്ല, എം എസ് എഫിൻ്റെ ലീഡർഷിപ്പാണ് നിങ്ങൾക്ക് വേണ്ടത്. അവർക്ക് തലമുറകളെ മാറ്റാൻ കഴിയുള്ളൂ. മുസ്ലിം ലീഗ് ഭരണത്തിലിരുന്ന സമയത്തൊക്കെ പല പരിഷ്കാരങ്ങൾക്കും ശ്രമിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇന്ന് യൂണിവേഴ്സിറ്റികളിൽ സമരം നടത്തി അക്രമം കാണിച്ച് ഒരു ഭാഗത്ത് ഉന്നത പദവിയിലിരിക്കുന്ന ഗവർണർ നിങ്ങൾ കാണുന്നില്ലേ, നിങ്ങളുടെ ഭാവി കൊണ്ടാണ് കളിക്കുന്നത്. അഭിവന്ദ്യനായ കേരളത്തിൻ്റെ ഗവർണർ എത്ര സങ്കടകരമാണ്, എത്ര മഹാന്മാരിരുന്ന പദവിയാണ്. അവിടെ ഇരിക്കുന്ന ഗവർണർ എങ്ങനെ ഈ കലാലയവും ഈ കേരളവും കാവ്യവൽക്കരണത്തിന് പറ്റും എന്ന് നോക്കുന്നു. അതിനുവേണ്ടി കുട്ടികളുടെ ഭാവി വെച്ച് കളിക്കുന്നു. ഇപ്പുറത്ത് നമ്മൾ കാണുന്നില്ലേ, കലാലയങ്ങളെ മുഴുവൻ ബന്ദികളാക്കി, കുട്ടികളെ ബന്ദികളാക്കി, അവരുടെ റിസൾട്ട് കൊണ്ട് കളിച്ച്, അവരുടെ സർട്ടിഫിക്കറ്റ് കൊണ്ട് കളിച്ച് യൂണിവേഴ്സിറ്റികളെ ചോപ്പ് നിറമാക്കാൻ ശ്രമിക്കുന്ന, അതിൽ മാത്രം തൽപരരായ ഇന്ന് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷം. ഒന്നാലോചിച്ച് ഒന്ന് നോക്കൂ, നമ്മുടെ പോയ നല്ല നാളുകൾ. കരുണാകരൻ ഭരിച്ച കാലം, സി എച്ച് ഭരിച്ച കാലം, ആന്റണി ഭരിച്ച കാലം, ഉമ്മൻചാണ്ടി ഭരിച്ച കാലം. അന്നാണ് ഇങ്ങനെ ഒന്ന് നടക്കുമോ? ഇങ്ങനെ ഒന്നും നടക്കൂല. കാസർഗോഡിനെ കാസർഗോഡാക്കിയ, മലബാറിനെ മലബാറാക്കിയ, കേരളത്തെ കേരളമാക്കിയ, കോഴിക്കോട് യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചും അതുപോലെ തന്നെ ഭരണപരിഷ്കാരങ്ങൾ നടത്തിയും സ്വാശ്രയ എഞ്ചിനീയറിംഗ് പ്രൊഫഷണൽ കോളേജുകളൊക്കെ കേരളത്തിൽ കൊണ്ടുവന്നും നമ്മൾ നടത്തിയ ഓരോ പരിഷ്കാരങ്ങൾക്കും തടയിട്ട അന്നും അതവർ ഇതേമാതിരിയുള്ള സമരങ്ങളൊക്കെ നടത്തി. ആ സമരങ്ങളെയൊക്കെ മറികടന്നാണ് നമ്മൾ കേരളത്തിലെ വിദ്യാഭ്യാസം അല്പമെങ്കിലും മുന്നോട്ട് കൊണ്ടുപോയത്. ഞാനതാ പറഞ്ഞത്, എം എസ് എഫ് വേണം. ഇത്തരം കേവല രാഷ്ട്രീയം പറയുന്ന മഞ്ഞ നിറമാഗ്രഹിക്കുന്ന വിദ്യാർത്ഥി സംഘടനകളും ചുവപ്പിൻ്റെ രാഷ്ട്രീയം മാത്രം കലാലയങ്ങളിൽ പറയുന്ന വിദ്യാർത്ഥി സംഘടനകളുമല്ല കേരളത്തിൻ്റെ ആവശ്യം. കേരളത്തിനാവശ്യം സമൂഹത്തെ മാറ്റാൻ കഴിവുള്ള, മുന്നോട്ട് നയിക്കാൻ കഴിവുള്ള എം എസ് എഫ് പോലെയുള്ള ജനാധിപത്യ പാർട്ടികളാണ് കേരളത്തിനാവശ്യം. എന്നാലേ കേരളം മുന്നോട്ട് നടക്കുകയുള്ളൂ. കഴിഞ്ഞ എട്ട് എട്ട് പത്ത് കൊല്ലമായി ഇവിടെ നടക്കുന്നൊരു ഭരണം ശോചനീയമായ അവസ്ഥയിലേക്കാണ് നമ്മുടെ സംസ്ഥാനത്തെ കൊണ്ടുപോകുന്നത്.
നിങ്ങൾക്കറിയാം, നമ്മുടെ ഭരണകാലത്ത് ഇന്നിപ്പോൾ വിദ്യാർത്ഥികളായ വിദ്യാർത്ഥികളായ നിങ്ങൾക്കൊക്കെ അറിയാം, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഈ കാലത്ത് കേരളം എവിടെയോ എത്തേണ്ടതാണ്. ഇവിടുന്ന് കുട്ടികൾ പഠിക്കാൻ വേണ്ടി പുറത്തേക്ക് പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ബുദ്ധിയുള്ളത് കൊണ്ടാണ്. അവർക്ക് കാര്യങ്ങൾ ചിന്തിക്കാൻ, ഇത് കണ്ടാൽ ആരെങ്കിലും ഇവിടെ നിൽക്കുമോ? വാണിയുദിനം നമ്മുടെ ചാനലുകളിൽ മുഴുവൻ വന്നുകൊണ്ടിരിക്കുന്ന ക്യാമ്പസുകളിലെ ആ അതിക്രമങ്ങളും അക്രമങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടാൽ, അവർ കൈകാര്യം ചെയ്യുന്ന രീതി കണ്ടാൽ, കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിക്കുന്ന ഒരു കുട്ടിക്ക് സർട്ടിഫിക്കറ്റ് ഒപ്പിടാൻ രജിസ്ട്രാർ സ്ഥാനത്ത് ഒരാളല്ല രണ്ടാളാണ്. മണ്ടന്മാരെ ഭരണേൽപ്പിച്ചാലും ഇത്രക്ക് വരൂല. ഇതൊരുമാതിരി പിരാന്തന്മാരെ ഏൽപ്പിച്ച സ്ഥിതിയാണ് ഈ കേരളത്തിൽ. പരീക്ഷ കഴിഞ്ഞു, കോടതി ചോദിക്കുകയാണ്, കളി തുടങ്ങിയതിനു ശേഷം കളി നിയമം മാറ്റുമോ എന്നുള്ളത്. എന്തിന് കൊള്ളാം ഇവരൊക്കെ? വല്ല അഭിമാനവും ഉണ്ട് എങ്കിൽ, ഭരിക്കാൻ അറിയില്ല എങ്കിൽ രാജിവെച്ച് പോണ്ട സമയം എന്നേ കഴിഞ്ഞു. നമുക്കറിയാം, കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത് വളരെ ശോചനീയമായ അവസ്ഥയാണ്. നമുക്കതുകൊണ്ട് തന്നെ നല്ല നാളെയിലേക്ക് പോകേണ്ടതുണ്ട്. അവിടെയാണ് എം എസ് എഫിൻ്റെ പ്രസക്തി.